PM Shri പദ്ധതിയിലെ നിലപാടിൽ CPI ഉറച്ചു നിൽക്കുന്നു. പദ്ധതിയോടുള്ള എതിർപ്പ് ശക്തമായി തുടരാൻ തന്നെയാണ് CPI എക്സിക്യൂട്ടീവിൽ തീരുമാനിച്ചത്. നിലപാടിൽ വിട്ടുവീഴ്ചയില്ല. PM ശ്രീയുടെ മറവിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാനാണ് ശ്രമമെന്ന് CPI ആരോപിക്കുന്നു. 24 പ്രൈം ടൈം ബിഗ് ബ്രേക്കിംഗുമായി ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്നും ടെലിഫോണിൽ. ശ്രീജിത്ത്, വിശദാംശങ്ങൾ.
ഇന്ന് ചേർന്ന CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന എക്സിക്യൂട്ടീവിലും പ്രധാന ചർച്ചാ വിഷയം PM Shri പദ്ധതിയോടുള്ള നിലപാടാണ്. നേരത്തെ തന്നെ ശക്തമായ വിമർശനപരമായ ഒരു നിലപാടാണ് CPI ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അത് ശക്തമായി തുടരാനുള്ള തീരുമാനമാണ് CPI നേതൃയോഗങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് CPM-ഉം CPIയും തമ്മിലുള്ള ഒരു തർക്ക വിഷയമായിട്ടല്ല കാണേണ്ടത്, മറിച്ച് വർഗീയതയ്ക്കെതിരായ ഒരു നിലപാടിന്റെ പ്രശ്നമാണ്. സ്റ്റാലിൻ അടക്കമുള്ള തമിഴ്നാട് മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കന്മാരുടെ വർഗീയ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്നു. അത്തരമൊരു ശക്തി ചേരി രൂപപ്പെടുന്നു. ഈ ഘട്ടത്തിൽ PM Shri പദ്ധതിയോട് യോജിച്ച് ആ പോരാട്ടത്തെ ദുർബലപ്പെടുത്തരുതെന്ന അഭിപ്രായമാണ് CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിലും സെക്രട്ടേറിയറ്റിലും ഉയർന്നു വന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാനാണ് ഈ PM Shri പദ്ധതിയുടെ മറവിൽ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. NEP ഒളിച്ചു കടത്താനുള്ള ഏത് നീക്കത്തെയും ശക്തമായി ചെറുത്തുകൊണ്ട് തന്നെ ഈ ഇടതുപക്ഷ ഐക്യമാകുന്ന തർക്കങ്ങളിലേക്ക് പോകേണ്ടതില്ലെങ്കിലും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അതായത് ഈ PM Shri പദ്ധതിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും CPI ഒരുക്കമല്ല എന്ന തീരുമാനമാണ് CPI എക്സിക്യൂട്ടീവിൽ ഉണ്ടായത്. MV ഗോവിന്ദന്റെ എതിരായ പരിഹാസ പരാമർശത്തെപ്പറ്റിയും ചെറിയ വിമർശനങ്ങൾ ഉയർന്നു. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ വിമർശനങ്ങൾ വേണ്ടതില്ല എന്ന് നേതൃത്വം നിർദ്ദേശം നൽകുകയായിരുന്നു.
Okay, thank you R Sreejith.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.